ഇതിനർത്ഥം ദേവസ്വം ബോർഡിൻ്റെ വിശ്വാസ്യത നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ്. ദേവസ്വം ബോർഡ് ശബരിമലയിൽ ലഭിക്കുന്ന വിലപിടിപ്പുള്ള വസ്തുക്കൾ കൃത്യമായി സൂക്ഷിക്കുന്നതിൽ അവർക്ക് സമ്പൂർണ്ണ പരാജയമാണ് സംഭവിച്ചിരിക്കുന്നത്. ഒരു കണക്കും ഒന്നിനുമില്ലാത്തൊരു സ്ഥിതിയാണ് എന്ന് പറഞ്ഞ പശ്ചാത്തലത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അദ്ദേഹം ഇനി തുടരുന്നത് എന്തർത്ഥത്തിലാണെന്ന് എനിക്കറിയില്ല. വാസ്തവത്തിൽ അദ്ദേഹത്തിന് അല്പമെങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങളുടെ അർത്ഥം മനസ്സിലായിട്ടുണ്ടെങ്കിൽ അദ്ദേഹം സ്വയം രാജിവെച്ച് പോകണം, ഇല്ലെങ്കിൽ സർക്കാർ അദ്ദേഹത്തെ മാറ്റണം. കാരണം ഇങ്ങനെ ഒരാളുടെ നേതൃത്വത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ നിയന്ത്രണത്തിൽ ശബരിമലയും അതുപോലെയുള്ള ക്ഷേത്രങ്ങളുടെയും ആ ക്ഷേത്രങ്ങളുടെ സ്വത്ത് സുരക്ഷിതമായിരിക്കുമോ എന്നുള്ള സംശയം ഹൈക്കോടതി തന്നെ പ്രകടിപ്പിച്ച പശ്ചാത്തലത്തിൽ, ആണോ എന്നുള്ള സംശയം പ്രകടിപ്പിച്ച പശ്ചാത്തലത്തിൽ അങ്ങനെ ഒരാളുടെ നേതൃത്വത്തിൽ ദേവസ്വം ബോർഡ് തുടർന്ന് പ്രവർത്തിക്കണോ വേണ്ടയോ എന്നുള്ള ചോദ്യമാണ് ഭാരതീയ ജനതാ പാർട്ടിക്കുള്ളത്. അതുകൊണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, കാരണം പല ചോദ്യങ്ങൾക്കും ഉത്തരം പറയാൻ ദേവസ്വം ബോർഡിൻ്റെ അഭിഭാഷകന് സാധിച്ചില്ല, പല ചോദ്യങ്ങൾക്കും കൃത്യമായിട്ടുള്ള മറുപടി പറയാൻ കഴിഞ്ഞില്ല, പലതിൽ നിന്നും ഒഴിഞ്ഞു മാറുന്ന സാഹചര്യമുണ്ടായി. ഈ സാഹചര്യത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ പുറത്താക്കുകയോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ ഒഴിഞ്ഞു മാറുകയോ ഒഴിഞ്ഞു പോവുകയോ ചെയ്യുകയാണ് വേണ്ടത്. ഈ ദ്വാരപാലക പീഠം വന്നതും പോയതും ഉൾപ്പെടെ ദുരൂഹതയിലാണ്. കാരണം ശബരിമലയിൽ അയ്യപ്പൻ്റെ സ്വർണമടക്കം ഈ തരത്തിൽ കൊള്ള നടത്തുന്ന, കൊള്ളക്ക് കൂട്ടുനിൽക്കുന്ന ആളുകൾ ഈ ആഗോള അയ്യപ്പ സംഗമം എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങി പുറപ്പെടുമ്പോൾ അതൊരു പ്രഹസനമാകും എന്നുള്ളത് ജനങ്ങൾക്ക് തോന്നുന്നതിൽ തെറ്റില്ല. കാരണം ഞാൻ മനസ്സിലാക്കുന്നത് 4000-ലധികം ആൾക്കാർ രജിസ്റ്റർ ചെയ്തതിൽ, ഓൺലൈൻ രജിസ്റ്റർ ചെയ്തതിൽ ബഹുഭൂരിപക്ഷം ആൾക്കാർ വന്നില്ല. അതുകൊണ്ടാണ് കസേര കാലിയായി പോയതെന്നാണ്. രജിസ്റ്റർ ചെയ്ത ആളുകൾ പ്രതീക്ഷിച്ച് കാത്തിരുന്നു, പക്ഷേ ആൾക്കാരൊന്നും വന്നില്ല എന്നാണ്. എന്തായാലും ഈ ഇടതുമുന്നണി സർക്കാർ ഭരിക്കുമ്പോൾ ശബരിമലയിൽ സ്വർണമടക്കം ആവിയായി പോകുന്ന ഒരു പ്രത്യേക പ്രതിഭാസം, ആ പ്രതിഭാസമാണോ ഉള്ളത് എന്ന സംശയം കോടതി അടക്കം ചോദിച്ചതാണ്. പെട്രോൾ ആവിയായി പോവും, സ്വർണം ആവിയായി പോകുന്നത് നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ എന്ന്. എനിക്ക് ഈ കാര്യത്തിൽ ചില ചോദ്യങ്ങൾ കൂടി ചോദിക്കാനുണ്ട്. ദേവസ്വം ബോർഡോ സർക്കാരോ ഈ കാര്യത്തിൽ മറുപടി പറയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, ആരാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി? എന്തടിസ്ഥാനത്തിലാണ് 2019 സ്വർണം പൂശാനായിട്ട് ഇദ്ദേഹത്തെ ദ്വാരപാലക ശില്പങ്ങളുടെ പാളി ഏൽപ്പിച്ചത്?
ദേവസ്വം ബോർഡ് ഒന്ന് വിശദീകരിക്കണം, എങ്ങനെയാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തെരഞ്ഞെടുത്തത്? ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് അറിയില്ലെങ്കിൽ അദ്ദേഹം, കാരണം പ്രസിഡന്റ് ഏത് പദവിയും തുടർച്ചയാണ്, ഒന്നുകിൽ പഴയ പ്രസിഡന്റിനോട് അന്വേഷിച്ച് അല്ലെങ്കിൽ ദേവസ്വം ബോർഡിലെ രേഖകൾ പരിശോധിച്ച് ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയണം. ഉണ്ണികൃഷ്ണന്റെ നിലപാടുകളിൽ ദുരൂഹതയുണ്ട് എന്നാണ് നിങ്ങൾ പറയുന്നത്. അപ്പൊ ഈ ദുരൂഹ കഥാപാത്രത്തെ ഈ ചുമതല ഏൽപ്പിച്ചത് ആരുടെ ശുപാർശയിലാണ്? അതാണ് ജനങ്ങളറിയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ തന്നെ സർക്കാരുണ്ടായിരുന്ന കാലത്ത്, CPM സർക്കാരിൻ്റെ കാലത്താണ് ഇത് ചെയ്തത്. ഈ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണപ്പാളിയുടെ അറ്റകുറ്റപ്പണിയുടെ അനുമതി നൽകാൻ ബോർഡിനെ പ്രേരിപ്പിച്ച കാരണം കോടതി ചോദിച്ചിട്ടുണ്ട്. ഇതുവരെ ഉത്തരം പറഞ്ഞിട്ടില്ല ദേവസ്വം ബോർഡ്, ദേവസ്വം മന്ത്രിയും പറഞ്ഞിട്ടില്ല. അപ്പൊ ഈ വ്യക്തിയുടെ കയ്യിലേക്ക് സ്വർണപ്പാളികൾ ഇളക്കി മാറ്റി സന്നിധാനത്തിന് പുറത്തേക്ക് മോഷണ സമാനമായിട്ടുള്ള രീതിയിൽ കൊണ്ടുപോയത് എന്തിനാണ്? കാരണം ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ വേണമെങ്കിൽ ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിനെ അറിയിക്കണം. ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് സ്പെഷ്യൽ കമ്മീഷണറുടെ മുൻകൂട്ടി അനുമതി വാങ്ങണം. ഇതൊന്നും പാലിക്കാതിരുന്നത് ആരുടെ താല്പര്യം സംരക്ഷിക്കാനായിരുന്നു? എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്തത്? മാത്രമല്ല, മറ്റൊന്ന്, 2019 നൽകിയത് ചെമ്പുപാളിയാണ് എന്ന് ഈ ദേവസ്വം പ്രസിഡന്റുമാർ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ 99 സ്വർണം പൂശി എന്ന് രേഖകൾ പറയുന്നത് എങ്ങനെയാണ്? പത്രവാർത്ത കോടതി പറഞ്ഞതിനെ പത്രത്തിൽ വന്നത് ഞാൻ വായിക്കാം. On perusing the records already seized and submitted, High Court noted that the idols were gold clad in 1999. അന്ന് ഇന്നും CPM സർക്കാരുകളാണ്. അന്ന് നയനാരുടെ സർക്കാർ, ഇന്ന് പിണറായിയുടെ സർക്കാർ. അപ്പൊ 99 പൂശിയ സ്വർണം 2019 ആയപ്പോഴേക്ക് ആവിയായി പോവുകയോ ചെമ്പാവുകയോ ഒക്കെ ചെയ്തത് അത് ഏത് സാഹചര്യത്തിലാണ്? മാത്രമല്ല 4 കിലോ സ്വർണം, കാരണം ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത് ഏത് 4 കിലോ, എവിടുത്തെ 4 കിലോ, കൃത്യമായിട്ട് കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. എത്ര 42 കിലോ ഉണ്ടായിരുന്നത് ഇത് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നപ്പോൾ 38 കിലോയേ ഉള്ളൂ. അപ്പൊ 4 കിലോയിൽ കുറവുണ്ട്. ആ 4 കിലോ സ്വർണം, ആ സ്വർണം എവിടെ പോയി? അതാരാണ് അവിടെ നിന്ന് മോഷ്ടിച്ചത്? ആരാണ് കൊള്ള നടത്തിയത്? ഈ ചർച്ചയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നാടകമായിരുന്നു ഈ ദ്വാരപാലക പീഠം പോയി. ഇത് ദ്വാരപാലക പീഠം പോയി എന്ന് പറയുന്നത് ആദ്യമായിട്ട് ഈ സ്പോൺസറാണ്.
സ്പോൺസർ തന്നെയാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് സ്പോൺസറുടെ കൈവശം തന്നെ അല്ലെങ്കിൽ സ്പോൺസറുടെ ബന്ധുവിൻ്റെ കൈവശം തന്നെ ഇത് കണ്ടെത്തുന്നു. ഇത് മുഴുവൻ ഉണ്ടാക്കിയത് തന്നെ ഈ സ്വർണ്ണപ്പാളി നഷ്ടപ്പെട്ടു, ഏതാണ്ട് 4-4.5 കിലോ സ്വർണം നഷ്ടപ്പെട്ടു എന്നുള്ള ചർച്ച, ആ ചർച്ചയിൽ നിന്നും വിവാദത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണോ എന്നുള്ളതാണ്. ഈ കാര്യത്തിൽ പ്രതിപക്ഷത്തിന്റെ ആത്മാർത്ഥതയിലും ഞങ്ങൾക്ക് സംശയമുണ്ട്. കാരണം സ്വർണ്ണപ്പാളി വിഷയം ഇന്ന് നിയമസഭയിൽ പ്രതിപക്ഷം ഉന്നയിച്ചു. അപ്പോൾ പറഞ്ഞു അത് കോടതിയുടെ പരിഗണനയിലാണ്, അതുകൊണ്ട് ചർച്ച ചെയ്യാനാവില്ല. ഞാനൊന്ന് ചോദിക്കട്ടെ, കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമല്ലേ ഇന്നത്തെ SIR തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം? അപ്പോ സുപ്രീം കോടതിയുടെ പരിഗണനയല്ലേ? അവിടെ ഐകകണ്ഠ്യേന പ്രമേയം പാസാക്കിയല്ലോ ആ വിഷയത്തിൽ. മാത്രമല്ല, കോടതിയുടെ പരിഗണനയിലുണ്ടായിരുന്ന വഖഫ് ഭേദഗതി നിയമം, ആ വഖഫ് ഭേദഗതി നിയമത്തെ സംബന്ധിച്ച് കേരള നിയമസഭ പ്രമേയം പാസാക്കിയല്ലോ. അപ്പോൾ വഖഫിന്റെ കാര്യം വരുമ്പോഴും SIRന്റെ കാര്യം വരുമ്പോഴും ഈ കോടതിയുടെ പരിഗണനയിൽ എന്ന് പറയുന്ന വാദം, ആ വാദമില്ല. ശബരിമലയുടെ കാര്യം വരുമ്പോൾ ഈ വാദം പ്രതിപക്ഷം, ഭരണപക്ഷം ഉന്നയിക്കുന്നു, പ്രതിപക്ഷം അംഗീകരിക്കുന്നു. യുവതീ പ്രവേശന വിഷയം പോലെ തന്നെ കോൺഗ്രസിന് ശബരിമലയുടെ കാര്യത്തിൽ താല്പര്യമില്ലാത്തതിൻ്റെയും ശബരിമലയുടെ കാര്യത്തിൽ സ്വീകരിക്കുന്ന ഒരു അഴകുഴമ്പൻ നയം, ആ നയത്തിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ഒരിക്കൽ കൂടി ഈ വിഷയത്തിൽ ചർച്ചയില്ല എന്ന് പറഞ്ഞപ്പോൾ, കോടതിയിലാണ് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഒരു ചോദ്യമില്ല, ആ വിഷയം അവസാനിപ്പിച്ചു. രണ്ടാമത്തെ ഒരു വിഷയം, ഇന്ന് നമ്മുടെ ഇന്ത്യ സഖ്യം കേരളത്തിൽ പ്രാവർത്തികമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ അടുത്ത സൂചനയാണ് ഇന്ന് ഈ നിയമസഭയിൽ കണ്ട അടിയന്തര പ്രമേയ ചർച്ച. അടിയന്തര പ്രമേയം അനുവദിക്കുന്നത് ജനാധിപത്യത്തിന്റെ വലിയ പ്രഖ്യാപനമാണ് എന്നാണ് CPM പറഞ്ഞത്. ശബരിമല വിഷയത്തിൽ ഈ ജനാധിപത്യത്തിന്റെ പ്രഖ്യാപനം കണ്ടിട്ടില്ല.
Subscribe to One India and never miss an update.